ദേ ഇന്ന് കൊല്ലം ജില്ലയിലെ പുനലൂർ ഭാഗത്തെ വർക്കിനിടയിലാണ് ഒരു വൻമരത്തിൽ ചുറ്റി പടർന്നു വളരുന്നതും കൗതുകമുണർത്തുന്ന ഒരുപാട് കായകളുള്ളതുമായ ഈ ചെടിയെ കണ്ടത്. മുന്തിരിക്കുലകൾ പോലുള്ള കായകളാണ് ഇതിൽ നിറയെ. മലയാളത്തിൽ പൊള്ളക്കായ, നഞ്ചുവള്ളി, പീച്ചുവള്ളി, ആനയമൃത് എന്നീ പേരുകളിലും ഇംഗ്ലീഷിൽ fishberry, ഇന്ത്യൻ ബെറി എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ഈ ചെടിയുടെ ബൊട്ടാണിക്കൽ നെയിം anamirtacocculus എന്നാണ്. എൻ്റെ ചെറുപ്പകാലത്ത് ഇതിന് കരണ്ടകം എന്നൊരു പേരും കൂടെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പരമ്പരാഗതമായിട്ട് മീൻ പിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് കൊണ്ടാണ് ഇതിന് fishberry എന്ന പേര് ലഭിച്ചത്. ഇതിൻ്റെ വിത്തുകൾ നന്നായി ചതച്ചതിന് ശേഷം മീനുകൾ ഉള്ള ഭാഗത്ത് ഇടുകയാണെങ്കിൽ മീനുകൾ ഇത് കഴിച്ചാലുടൻ അബോധാവസ്ഥയിലായി വെള്ളത്തിൻ്റെ മുകളിലേക്ക് വരികയും അങ്ങനെ അവയെ എളുപ്പത്തിൽ പിടിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ആദിവാസികൾ മീൻ പിടിക്കാൻ ഇപ്പോഴും ഈ മാർഗം വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ പരമ്പരാഗത കൃഷിരീതികളിൽ ഇതൊരു കീടനാശിനി ആയി ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ ചതച്ച വിത്തുകൾ പേനുകളെ നശിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. പിന്നെ ചില മരുന്നുകളുടെ ഓവർഡോസിനുള്ള ആൻറ്റിഡോട്ടായും ഉപയോഗിച്ചിരുന്നു. ആയുർവേദത്തിൽ കഫം, വാതം, അൾസർ, ഇൻഫ്ലമേഷൻ, ത്വക്ക് രോഗങ്ങൾ, ബ്രോങ്കൈറ്റിസ്, ചുമ എന്നിവയ്ക്കുള്ള ഔഷധമായി ഉപയോഗിക്കുന്നു. എന്നാൽ ഇതിൽ പൈക്രോടോക്സിൻ എന്നൊരു വിഷം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രമേ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.